Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ യൂറോയിലെ ഇറ്റലി വേഴ്സസ് ക്രൊയേഷ്യ മത്സരത്തെക്കുറിച്ചിട്ടാണ്. മത്സരം ഒന്നേ ഒന്ന് എന്നുള്ള സമനിലയിലാണ് അവസാനിച്ചത്. മത്സരത്തിൽ ഈക്വലൈസർ ഗോള് ഇറ്റലി അസൂരിപ്പട അടിക്കുന്നത് എപ്പോഴാണെന്ന് അറിയുന്നത്? മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിൽ, അതും മത്സരം കഴിയാനായിട്ടുള്ള സാഹചര്യത്തിൽ അവസാനത്തെ കിക്ക് ഓഫ് the game എന്ന് പറയാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു സമയത്താണ് ക്രൊയേഷ്യയുടെ ഹൃദയം തകർക്കുന്ന തരത്തിലുള്ള ഗോൾ സഖാനി എന്ന് പറയുന്ന അസൂരിപ്പടയുടെ താരം വലയിലേക്ക് തുളച്ചു കയറ്റുന്നത്. ലിവാക്കോവിച്ച് എന്ന് പറയുന്ന ക്രൊയേഷ്യയുടെ കീപ്പറിനെ സംബന്ധിച്ചിടത്തോളം നോക്കി നിൽക്കാനേ സാധിച്ചിട്ടുള്ളൂ. അതിൽ Califiori എന്ന് പറയുന്ന ഇറ്റലിയുടെ ഡിഫൻഡർ ആ ഒരു ഡിഫൻസിൽ നിന്ന് നടത്തിയിട്ടുള്ള ആ ഒരു റണ്ണ് അതൊരു അസാധ്യ റണ്ണാണ്. ചെങ്ങായാണ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അതെന്താണ്, ലൂക്ക മോഡ്രിച്ചിൻ്റെയും ക്രൊയേഷ്യയുടെയും ഹൃദയം തകർക്കുന്ന ഒരു ഗോളായി പോയി എന്നുള്ളതാണ്. ഇറ്റലി എന്തായാലും ഗ്രൂപ്പിൽ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്തിട്ട് അവരുടെ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ അവർ ഏറ്റുമുട്ടാൻ പോകുന്നത് ആരെയാണെന്നുള്ള കാര്യത്തിലൊക്കെ തീരുമാനമായിരിക്കുകയാണ്. സ്വിറ്റ്സർലാൻഡുമായിട്ടാണ് ഇറ്റലി ഏറ്റുമുട്ടാൻ പോകുന്നത്. നേരെ മറിച്ച് ക്രൊയേഷ്യ ആണെങ്കിലോ ഓൾമോസ്റ്റ് തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഈ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്തായി എന്നുള്ള നിലയിലാണ് കാര്യങ്ങളിരിക്കുന്നത്. ശരിയാണ്, തേർഡ് ഫിനിഷ് ചെയ്താൽ പോലും അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സ്ഥിതിഗതികളുണ്ട് യൂറോയിൽ. പക്ഷേ ക്രൊയേഷ്യക്ക് ഇപ്പോൾ രണ്ടേ രണ്ട് പോയിന്റ്സ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബെസ്റ്റ് തേർഡ് പ്ലേസ്ഡ് ടീമുകൾ നാലെണ്ണം മാത്രമേ അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റൂ. അതിലിടം പിടിക്കാൻ ക്രൊയേഷ്യക്ക് ഈ രണ്ട് പോയിന്റ് കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഏതായാലും ലൂക്ക മോഡ്രിച്ചിൻ്റെയും ബ്രോസോവിച്ചിൻ്റെയും കൊവാച്ചിച്ചിൻ്റെയും ഒക്കെ ഹൃദയം തകർത്തുകൊണ്ട് അസൂരിപ്പട ആ ഒരു ഈക്വലൈസർ ഗോൾ അടിച്ചതാണ്. കാരണം ആ ഗോൾ വരുന്ന സാഹചര്യം വരെ എന്താണ്, അല്ലെങ്കിൽ ആ ഗോൾ വരുന്നതിന് സെക്കൻഡുകൾക്ക് മുമ്പ് വരെ ക്രൊയേഷ്യ സെക്കൻഡ് ഫിനിഷ് ചെയ്ത് നിൽക്കുന്നൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഇതാണ് ഫുട്ബോളിൻ്റെ ഒരു സൗന്ദര്യമാണത്. ശരിയാണ്, ഇമോഷണലാണ്. അവിടെ ഒരു ടീമിൻ്റെ ഹൃദയം തകർന്ന് പോകുന്ന സാഹചര്യം നമ്മൾ കണ്ടു. ഓവറോൾ ഇതൊക്കെ ഫുട്ബോളിലുള്ള ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു നേച്ചറാണ്. അതിനൊക്കെ കൂടി തന്നെയാണ് നമ്മൾ ഈ കളി കാണുന്നത്. ഇതുകൂടി ആസ്വദിക്കാൻ തന്നെയാണ് നമ്മൾ കാണുന്നത്. അതിൽ ചിലപ്പോൾ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അത് വിരഹമായിരിക്കും. പക്ഷേ ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു സംഭവമാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. ഒരു രക്ഷയില്ലാത്തൊരു സ്പോർട്ടാണ്. നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമല്ലെങ്കിൽ I feel for you, I feel for you, അത്രേ പറയാനുള്ളൂ. അത് പേഴ്സണലായിട്ട് എടുക്കണ്ട, കാരണം ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളായിരിക്കും. നിങ്ങൾക്ക് ഫുട്ബോൾ ഇഷ്ടമില്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് നമ്മൾ അനുഭവിക്കുന്ന തരത്തിലുള്ള ആ ഒരു സാധനം ഉണ്ടല്ലോ, അത് ചിലപ്പോൾ നിങ്ങൾ മിസ് ചെയ്യുന്നുണ്ടാവും. വേറെ പല വിധത്തിലും അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. അത് അതാണ് തോന്നുന്നു കുറച്ചുകൂടി പൊളിറ്റിക്കലി റൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലുക്കിറ്റെ സംബന്ധിച്ചിടത്തോളം, ലൂക്ക മോഡ്രിച്ച് സംബന്ധിച്ചിടത്തോളം മത്സരത്തിൻ്റെ സെക്കൻഡ് ഹാഫിൽ ചെങ്ങായി സീറോ ടു ഹീറോ ആകാൻ അധികം സമയം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. പെനാൽറ്റി മിസ് ചെയ്യുന്നു, പക്ഷേ അവിടെ നിന്ന് സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അദ്ദേഹം ഗോൾ അടിക്കുകയാണ്. അങ്ങനെ ഹീറോ ആയിട്ട് മാറുന്നു. പക്ഷേ പിന്നീട് എന്താണ്, അവസാനം അദ്ദേഹത്തിൻ്റെ ഹൃദയം തകർന്നു പോകുന്നത് തന്നെയാണ് നമ്മൾ കണ്ടത്. അതാണ് ഫുട്ബോളിൻ്റെ അൺപ്രഡിക്റ്റബിലിറ്റി എന്ന് പറഞ്ഞാൽ. ആ ഇനി മത്സരത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ എന്താണ്, സ്പാലറ്റിയെ സംബന്ധിച്ചോളം ചെങ്ങായി ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു, ഫോർമേഷൻ ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. ചെങ്ങായി ആ ഒരു ഇൻസാഗി ഫോർമേഷൻ, ആ ഒരു ഇന്റർമിലാൻ്റെ ഫോർമേഷൻ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇന്റർമിലാൻ്റെ തന്നെ പ്ലേയേഴ്സായിട്ട് ഡിമാർക്കോയും ഡാർമിയാനെയും ബരേലിയൊക്കെ ചെങ്ങായി കളിപ്പിച്ചിട്ടുണ്ട്, ബസ്റ്റോനി കളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഒരു ഫോർമേഷനാണെന്നുള്ള കാര്യം ഓർക്കണം. ഹിയേസിനെ കളിപ്പിച്ചില്ല. പെല്ലഗ്രീനി സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. റാസ്പെഡോറിയും റെറ്റേഗിയും ഫോർവേഡ് ലൈനിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, സ്കമാക്ക സ്റ്റാർട്ട് ചെയ്യാത്തൊരു സാഹചര്യം. പിന്നെ Califiori ആ ഒരു L C B role, Bastoni role, അതായത് ബാസ്റ്റോനി ഇന്റർ മിലാനിൽ കളിക്കുന്ന റോളാണ് Califiori കളിക്കുന്നത്, ആ അച്ചേർബിയുടെ റോളാണ് ബാസ്റ്റോനി ഈ ഒരു മത്സരത്തിൽ ഇന്റർ മിലാൻ്റെ ഡിഫൻസിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡിമാർക്കോയും ഡാർമിയാനും വളരെ വളരെ കംഫർട്ടബിളാണ് ആ ഒരു വിങ് ബാക്ക് റോൾ കളിക്കാൻ. ഡൊണറൂമ എന്ന് പറയുന്ന ആജാനു ബാഹു ആ ഒരു കീപ്പറായിട്ടുണ്ട് ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം. ക്രൊയേഷ്യ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഈ മത്സരം ജയിച്ചാലേ അവർക്ക് അടുത്ത റൗണ്ടിലേക്കുള്ള ക്വാളിഫിക്കേഷൻ ഉറപ്പ് വരുത്താൻ പറ്റുള്ളൂ. ഇറ്റലിയെ സംബന്ധിച്ചിടത്തോളം ഒരു സമനില മതി. ആ സമനില തന്നെയാണ് ഇപ്പോൾ അവർക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തിയിട്ടുള്ള ഇറ്റാലിയൻ സൈഡും പിന്നെ ആ ഒരു ജയിക്കാനായിട്ട് ഇറങ്ങിയിട്ടുള്ള ക്രൊയേഷ്യൻ സൈഡും എങ്ങനെയായിരിക്കും ഇത് പാൻ ഔട്ട് ചെയ്യുക എന്നുള്ളത് കാണാനൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു. ബുധുമീർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ക്രൊയേഷ്യൻ സംബന്ധിച്ചിടത്തോളം സ്ട്രൈക്കറായിട്ട്. ക്രാമറിച്ചും പാസാലിച്ചും ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂസിച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സൂസിച്ച് ഒരു ഒരു എക്സൈറ്റിംഗ് ടാലൻ്റാണ് ക്രൊയേഷ്യ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഫസ്റ്റ് ഹാഫിലെ ഓപ്പർച്യൂണിറ്റീസിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഫിഫ്റ്റി സെവൻ പെർസെൻറ്റേജ് പൊസഷൻ ക്രൊയേഷ്യക്ക് ഉണ്ടായിരുന്നു. ഫോർട്ടി ത്രീ പെർസെൻറ്റേജ് പൊസഷൻ മാത്രമേ ഫസ്റ്റ് ഹാഫിൽ ഇറ്റലിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ബോൾ കുറേ നേരം ക്രൊയേഷ്യ കയ്യിൽ വെക്കുന്ന സാഹചര്യം നമ്മൾ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ ഇറ്റലിയുടെ ഒരു ഒരു ശൈലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ വിങ് ബാക്കുകൾ അവർക്ക് സ്പേസ് കിട്ടുന്നുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ക്രൊയേഷ്യ വളരെ നാരോ ആയിട്ടാണ് അവർ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നത്. അതോടുകൂടിയിട്ട് എന്താണ് ഈ വിങ് ബാക്കുകൾക്ക് സ്പേസ് ഉണ്ടായിരുന്നു. പക്ഷേ വിങ് ബാക്കുകൾക്ക് സ്പേസ് ഉണ്ടെങ്കിലും അവർക്ക് ബോൾ കിട്ടുന്ന സാഹചര്യത്തിൽ അവരുടെ ക്രോസുകളൊന്നും അത്ര ആക്യുറേറ്റ് ആയിരുന്നില്ല എന്നുള്ളതാണ് ഇറ്റലിയെ സംബന്ധിച്ചുള്ള ഒരു പ്രശ്നമായിരുന്നു. ഡിമാർക്കോ ഒക്കെ ഇന്റർ മിലാനിന് വേണ്ടിയിട്ട് അസാധ്യമായിട്ടാണ് കഴിഞ്ഞ സീസണിലും കളിച്ചിട്ടുള്ളത്. പക്ഷേ എന്താണ് ഡിമാർക്കോയുടെ ക്രോസിങ്ങിലൊക്കെ ഒരു പ്രശ്നം, ഈവൻ അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ്ങിലൊക്കെ ഒരു പ്രശ്നം നമുക്ക് ഈ ഇറ്റാലിയൻ സൈഡിൽ കളിക്കുന്ന സാഹചര്യത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഇന്നലെയും അത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ഇവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു ഈ വിങ്ങിലൂടെ ക്രോസുകൾ ഇട്ടിട്ട് ക്രൊയേഷ്യ ഇടങ്ങേറാക്കാൻ. ക്രോസുകൾ വരുന്നുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും അത്ര ഡേഞ്ചറസ് ആയിരുന്നില്ല എന്നുള്ളതാണ് ഇത് പറഞ്ഞ സംഭവം. അതുപോലെ തന്നെ ക്രൊയേഷ്യ സംബന്ധിച്ചോളം എന്താണ് അവരാകെ രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ മാത്രമേ ഫസ്റ്റ് ഹാഫിൽ നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൽ വളരെ എന്താണ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അവരുടെ ഒരു അറ്റംപ്റ്റ് എന്തായിരുന്നു വെച്ചാൽ സൂസിച്ചിൻ്റെ മനോഹരമായിട്ടുള്ള ഔട്ട്സൈഡ് the box എന്നുള്ള ഒരു ഷോട്ട്, അത് ഡൊണറൂമ മനോഹരമായിട്ട് സേവ് ചെയ്യണം. അത് ഗോളായിരുന്നെങ്കിൽ ഒരു ബ്യൂട്ടിഫുൾ ഗോളായി പോയേനെ. പക്ഷേ ഡൊണറൂമ സമ്മതിക്കില്ല. അസാധ്യ ഫോമിലാണ് ഡൊണറൂമ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചാടി തട്ടി മാറ്റാണ് അത്. അതാണ് ക്രൊയേഷ്യ എന്താ പറയുക ഫസ്റ്റ് ഹാഫിൽ ക്രിയേറ്റ് ചെയ്തൊരു ചാൻസ്. അതിന് ചാൻസ് എന്ന് പോലും പറയാൻ പറ്റില്ല, കാരണം ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് അടിച്ചിട്ടുള്ള ഒരു ഷോട്ടാണ്. പിന്നെന്താണ് ക്രമരിച്ചിൻ്റെ നല്ല ഫുട് വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു റൈറ്റ് വിങ് ഏരിയയിൽ കാണാൻ. ആ ബോക്സിലേക്ക് അദ്ദേഹം എന്നിട്ട് കൺസൈഡ് ചെയ്തിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ നല്ലൊരു ബോൾ പിക്കാനുള്ള ശ്രമമാണ്. പക്ഷേ Califiori ബ്യൂട്ടിഫുൾ ആയിട്ട് അവിടെ ഡിഫെൻഡ് ചെയ്യുന്ന ഒരു കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ മൊമെൻറ്റ്സുകൾ മാത്രമേ ക്രൊയേഷ്യ ഉണ്ടാക്കിയിട്ടുള്ളൂ ഫസ്റ്റ് ഹാഫിൽ. ഇറ്റലിയെ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞ പോലെ ഈ ക്രോസുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇറ്റലിയുടെ ബെസ്റ്റ് ചാൻസ് ഫസ്റ്റ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നത് അഗെയിൻ ഒരു ക്രോസിൽ നിന്നാണ്, ബാക്ക് പോസ്റ്റിലേക്കുള്ള ക്രോസിൽ നിന്നാണ്. അതൊരു കോർണറിൽ നിന്നാണ് ആദ്യം വരുന്നത്. കോർണർ വരുന്നു, ആ കോർണർ ഡിഫെൻഡ് ചെയ്യാണ് ക്രൊയേഷ്യ. ഡിഫെൻഡ് ചെയ്ത സാധനം ഇറ്റാലിയൻ താരത്തിലേക്ക് തന്നെ എത്തുന്നു. അത് ബരേലയെ പിക്ക് ചെയ്യാണ്. ബരേല ഔട്ട്സൈഡ് the ബോക്സിൽ അവിടെ നിന്ന് ആ ബാക്ക് പോസ്റ്റിലേക്കുള്ള ആ ഒരു ബോൾ കൊടുക്കുകയാണ്. നല്ല ബോളാണ്. ബാസ്റ്റോനി അത് ഹെഡ് ചെയ്യാണ്. അതേസമയം ഒരു ഫ്രീ ഹെഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഹെഡർ ലിവാക്കോവിച്ച് മനോഹരമായിട്ട് സേവ് ചെയ്യാണ്. ബാസ്റ്റോനിയെ സംബന്ധിച്ചോളം അത് ഗോളാക്കാൻ പറ്റാത്തതിൽ അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഡിസപ്പോയിൻമെൻറ്റ് ഉണ്ടാകും. കാരണം അത് ഫ്രീ ഹെഡറായിരുന്നു. അദ്ദേഹത്തിൻ്റെ എബിലിറ്റി വെച്ചിട്ട് അദ്ദേഹം അത് ഗോളാക്കണം. പക്ഷേ നല്ല രീതിയിൽ അത് ഹെഡ് ചെയ്തു. ലിവാക്കോവിച്ച് നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നു. ലിവാക്കോവിച്ച് അവിടെ ക്രൊയേഷ്യ മത്സരത്തിൽ പിടിച്ചു നിർത്തുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ആ ഒരു അവസരത്തിൽ കണ്ടത്. പിന്നെന്താണ്, ഫസ്റ്റ് ഹാഫിൽ നമ്മൾ വേറെ ഓപ്പർച്യൂണിറ്റീസിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കലിഫിയോരിയുടെ ആ ഒരു റൈറ്റ് വിങ്ങിൽ നിന്നുള്ള ഒരു ക്രോസ് ബോക്സിലേക്ക് വരുന്നു. ആ ഒരു എൽ സി ബി റോളിൽ കളിക്കുന്നുണ്ട്. അദ്ദേഹം നല്ല രീതിയിൽ റോം ചെയ്ത് കളിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോൾ കെയറിങ് എബിലിറ്റി ഭീകരമാണ്. ഒരു രക്ഷയില്ലാതാണ് Califiori കളിച്ചുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്റ്റാറ്റ്സിലേക്ക് നമുക്ക് വരാം. അദ്ദേഹത്തിൻ്റെ ക്രോസ് മനോഹരമായിട്ടുള്ള ബോക്സിലേക്കുള്ള ക്രോസ് അത് റെറ്റേഗി ഹെഡ് ചെയ്യുന്നു, അത് വൈഡായിട്ട് പോവുകയാണ്. നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഇറ്റലിയെ സംബന്ധിച്ചോളം. അതുപോലെ തന്നെ മറ്റൊരു ക്രോസ് റൈറ്റ് സൈഡിൽ നിന്ന് വരുന്നു. ഇത്തവണ അത് റെറ്റേഗിയിൽ തന്നെയാണ് ചെന്ന് വീഴുന്നത്. റെറ്റേഗിയുടെ കാലുകളിലേക്കാണ് ചെന്ന് വീഴുന്നത്. റെറ്റേഗി ആ ഒരു സിക്സ് യാർഡിൽ നിന്നൊക്കെ പുറത്തായിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹത്തിലേക്ക് എത്തി അദ്ദേഹം ടച്ച് എടുത്ത് അദ്ദേഹം ഷൂട്ട് ചെയ്യുന്ന സാഹചര്യത്തിൽ അത് ക്രൊയേഷ്യ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യണം, അവരത് ബ്ലോക്ക് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് കണ്ടത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഹാഫിലെ പിന്നെ ഇവൻസുകൾ. അതായത് ക്രൊയേഷ്യയുടെ ഭാഗത്ത് നിന്ന് രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ, അതിൽ ഒരെണ്ണം ടാർഗറ്റിലേക്ക്. ഇറ്റലി ആണെങ്കിൽ ആറ് അറ്റംപ്റ്റുകൾ നടത്തി രണ്ടെണ്ണം മാത്രമേ അവർ ടാർഗറ്റിലേക്ക് അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സീറോ സീറോ എന്നുള്ള സ്കോർ ലൈൻ അത് ഇറ്റലിക്ക് നല്ല രീതിയിലുള്ളൊരു സ്കോർ ലൈനാണ്. കാരണം അവർക്ക് സമനില മതി സെക്കൻഡ് ഫിനിഷ് ചെയ്ത് അടുത്ത റൗണ്ടിലേക്ക് പോകാൻ. അപ്പുറത്താണെങ്കിൽ സ്പെയിൻ ആണെങ്കിൽ അൽബേനിയക്കെതിരെ ഒരു ഗോളുടെ ലീഡും എടുത്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിൽ തന്നെ. ഫെറാൻ ടോറസ് ആണ് പിന്നെ അവർക്ക് വേണ്ടി ലീഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ മത്സരത്തിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോർ ലൈൻ അൽബേനിയക്കെതിരെ വിജയിച്ചിട്ടുണ്ടായിരുന്നു സ്പെയിൻ. അവർ ഒരുപാട് പ്ലേയേഴ്സിന് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആ മത്സരത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റിൽ അവർ വിജയിച്ച് കയറി മൂന്ന് പോയിന്റ്സുകൾ സ്വന്തമാക്കാൻ സാധിച്ചു. അവർ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫൈ ചെയ്തിട്ടുള്ളത്. ഇനി സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിലെ പ്രധാന ഇവൻ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ക്രൊയേഷ്യ സംബന്ധിച്ചോളം ജയിക്കണം, എന്നാൽ മാത്രമേ അവർക്ക് ടൂർണമെൻറ്റിൽ നിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അവർക്ക് ഒരു പെനാൽറ്റി കിട്ടുകയാണ്. ആ പെനാൽറ്റി സിറ്റുവേഷൻ എങ്ങനെയാണ് വരുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ തന്നെ ബുദിമീറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ക്രൊയേഷ്യ സംബന്ധിച്ചോളം ബോക്സിൽ കാര്യമായിട്ടുള്ള പ്രസൻസ് ഉണ്ടായിരുന്നില്ല ഈ ബുദിമീറിൻ്റെ ആബ്സെൻസിൽ. അപ്പോൾ പസാലിച്ചിന് മത്സരത്തിൽ കാര്യമായിട്ടുള്ള ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹത്തെ പിൻവലിച്ചിട്ട് ആ ഒരു ബോക്സിൽ പ്രസൻസ് വേണം, ക്രോസുകൾ പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത് മീറ്റ് ചെയ്യാൻ ഒരാളുണ്ട് എന്നുള്ള രീതിയിൽ എന്താണ് ബുദിമീറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. അതേ മാത്രത്തിൽ ഏരിയൽ എബിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉള്ള ചങ്ങായാണ്. അതുപോലെ തന്നെ ഇറ്റലി ആണെങ്കിൽ ഫ്രട്ടേസിയെ കൊണ്ടുവരികയാണ്, പെല്ലഗ്രീനെ മാറ്റി. പെല്ലഗ്രീനയുടെ ഒരു ഹെഡർ അറ്റംപ്റ്റ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നുള്ള ക്രോസിൽ നിന്ന്. കാര്യമായിട്ടൊരു ഇമ്പാക്ട് പെല്ലഗ്രീനയ്ക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അൻപത്തിരണ്ടാമത്തെ മിനിറ്റിൽ ഈ പെനാൽറ്റി കോള് സംഭവിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് പിന്നെ വരുന്നത്? ആ മൊമെൻറ്റ് വരുന്നത് ബ്രോസോവിച്ച് പിന്നെ അദ്ദേഹത്തിൻ്റെ ഈ ഡിമാർക്കോയുടെ പുറകിലൂടെയുള്ള റൺ നമ്മൾ കാണാണ്. ഡിമാർക്കോ ലെഫ്റ്റ് വിങ്ങിലാണ്, ലെഫ്റ്റ് വിങ് ബാക്കായിട്ടാണ് കളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പുറകിൽ സ്പേസ് ഉണ്ട്. ആ സ്പേസിലേക്ക് ബ്രോസോവിച്ച് റൺ നടത്തുന്നു. എന്നിട്ട് അദ്ദേഹം ഒരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് പിന്നെ പിന്നെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ടായിരുന്നില്ല, ബുധമീറിൻ്റെ അടുത്തേക്കൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. പകരം ക്രാമരിച്ചിലേക്ക് തന്നെ ആ ബോൾ വന്നു വീഴാണ്, ബോക്സിൽ തന്നെ നിൽക്കുന്ന ക്രാമരിച്ചിലേക്ക്. ക്രാമരിച്ച് എന്ത് ചെയ്തെന്ന് വെച്ചാൽ അവിടെ അദ്ദേഹം ക്വിക്ക് ഫീറ്റും കാര്യങ്ങളും കാഴ്ചവെക്കുന്നു, ഒന്ന് രണ്ട് ഫേക്കും കാര്യങ്ങളൊക്കെ ഇടുന്നു. എന്നിട്ട് ചങ്ങായി ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ഷോട്ട് അടിക്കാൻ ശ്രമിക്കുകയാണ്, വലയെ ലക്ഷ്യമാക്കിയിട്ട് അടിക്കാനുള്ള ശ്രമമാണ്. പക്ഷെ അവിടെ അത് ഫ്രട്ടേസിയുടെ കയ്യിൽ തട്ടുന്നു. അത് അപ്പീൽ നടത്തുകയാണ് ക്രൊയേഷ്യ. റഫറി ആദ്യം അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, പിന്നെ വി ആർ ഇടപെടുന്നു. റഫറി പോയി സ്ക്രീനിൽ ചെക്ക് ചെയ്യുന്നു. അത് കൃത്യമായിട്ടും ആ കൈ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട് നമ്മുടെ ഫ്രട്ടേസി. അങ്ങനെ അത് പെനാൽറ്റി കൊടുക്കുകയാണ്. ക്രൊയേഷ്യ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിസിഷൻ അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. എടുക്കാൻ പറ്റുന്നത് ആരാ? പെനാൽറ്റി എടുക്കാൻ പറ്റുന്ന ആരാ? Luka Modric. അപ്പോൾ ലൂക്ക മോഡ്രിച്ച് സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ റീസെൻ്റ് ആയിട്ടുള്ള പെനാൽറ്റി റെക്കോർഡ്സ് അത്ര മികച്ചതൊന്നുമല്ല. പക്ഷേ ഇതാരാണ്? ക്രൊയേഷ്യയുടെ എക്കാലത്തെയും മികച്ച താരമാണ് ലൂക്ക മോഡ്രിച്ച്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ക്രൊയേഷ്യ സംബന്ധിച്ചിടത്തോളം ആ ബോള് ധൈര്യപൂർവ്വം കൊടുക്കാൻ പറ്റുന്ന തരത്തിലൊരു ചെങ്ങായി ലൂക്ക മോഡ്രിച്ച് തന്നെയായിരിക്കും എന്നുള്ളത് യാതൊരു സംശയവും നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റുന്ന സംഭവമാണ്. അങ്ങനെ ലൂക്ക മോഡ്രിച്ച് ആ പെനാൽറ്റി എടുക്കാൻ വരുന്നു. ഡൊണറൂമ കൂളായിട്ടാണ് നിൽക്കുന്നത്. ഡൊണറൂമ വളരെ കൂളായിട്ട് യാതൊരു തരത്തിലുള്ള ആൻറ്റിക്സോ ഒന്നും കാഴ്ച വെക്കുന്നില്ല. പുള്ളി വളരെ കൂളായിട്ട് നിൽക്കുന്നു. എന്നിട്ട് ലൂക്ക മോഡ്രിച്ച് അടിച്ച് അതേ ദിശയിലേക്ക് ചാടുന്നു, സേവ് ചെയ്യുന്നു. What a save! അതൊരു രക്ഷയില്ലാത്ത ഒരു സേവാണ്. അങ്ങനെ ഇറ്റലി അത് ക്ലിയർ ചെയ്തെന്ന് വിചാരിക്കുന്നു. പക്ഷേ പൊസഷൻ വീണ്ടും ക്രൊയേഷ്യയുടെ അടുത്തേക്ക് തന്നെ എത്തുന്നു. ക്രൊയേഷ്യ എന്ത് ചെയ്യുന്നു വെച്ചാൽ അത് റൈറ്റിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നീക്കി, ലെഫ്റ്റിൽ നിന്ന് വീണ്ടും റൈറ്റിലേക്ക് ആ ബോൾ കൊണ്ടുവരുന്നു. എന്നിട്ട് ഈ സൂചിച്ച് സൂചിച്ചിൻ്റെ നല്ലൊരു ബോൾ ബോക്സിലേക്ക് അദ്ദേഹം ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ആരാണ്? ബുധുമീർ മീറ്റ് ചെയ്യുന്നു. അഗെയിൻ ഡോണറൂമ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ് നടത്താണ്. അത് അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ അവിടെ, റിഫ്ലെക്സ് അവിടെ ബ്രില്യൻ്റ് ആണ്. പക്ഷേ ആ ബോൾ ചെന്ന് വീഴുന്നത് ലൂക്ക മോഡ്രിച്ച് തന്നെയാണ്. ലൂക്ക മോഡ്രിച്ച് എപ്പോഴും ബോക്സിലുണ്ട്. ലൂക്ക മോഡ്രിച്ചിൻ്റെ കാലുകളിലേക്കാണ് ആ റീബൗണ്ട് ചെന്ന് വീഴുന്നത്. അവിടെ മനോഹരമായിട്ട് അദ്ദേഹം ആ ബോൾ ഡൊണറൂമയെ ലിഫ്റ്റ് ചെയ്ത് വലയിലേക്ക് അടിച്ചു മാറ്റാണ്. അത് എളുപ്പമല്ല അങ്ങനെ അത് ഫിനിഷ് ചെയ്യാന്ന് പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ സമയത്തുള്ള നമ്മുടെ ഒരു ഒരു ഇമോഷണൽ ചിന്താഗതിയൊക്കെ എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം ഒരു ഒരു ഇമ്പോർട്ടൻറ്റ് പെനാൽറ്റി മിസ് ചെയ്തിട്ടിരിക്കുന്നു, അപ്പോൾ തന്നെ മറ്റൊരു ചാൻസ് തൻ്റെ കാലിലേക്ക് വന്നു വീഴുന്നു. അത് ഗോളാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. വേണമെങ്കിൽ പിന്നെ മനക്കെട്ടിയില്ലാത്ത ആളുകളെ സംബന്ധിച്ചോളം അവർ ചിലപ്പോൾ അത് പുറത്തേക്ക് അടിച്ച് കളയും വെപ്രാളത്തിൽ. അവിടെ ആ വെപ്രാളമില്ല, അവിടെ കമ്പോഷർ കാഴ്ചവെക്കുകയാണ് ലൂക്ക മോഡ്രിച്ച്. എന്നിട്ട് ആൾ വീട് കിടന്നിട്ടാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്. അതൊരു ഇമോഷണൽ സാധനമായിരുന്നു. അങ്ങനെ ക്രൊയേഷ്യ ഇമ്പോർട്ടൻറ്റ് ലീഡെടുക്കുന്നു. അതായത് ഡൊണറൂമ ലൂക്ക മോഡ്രിച്ചിൻ്റെ പെനാൽറ്റി സേവ് ചെയ്ത് കൃത്യം മുപ്പത്തിമൂന്ന് സെക്കൻഡുകൾ കഴിഞ്ഞപ്പോഴാണ് ലൂക്ക മോഡ്രിച്ച് തന്നെ ആ ഗോൾ അടിക്കുന്നത്. എന്താല്ലേ, ഡൊണറൂമ ശരിക്കും ഫ്രസ്ട്രേറ്റഡ് ആണ്. ആൾ ചാടി കളിക്കുന്നുണ്ട്. അത് ഇറ്റാലിയൻ ഡിഫൻഡേഴ്സിനോട് തന്നെയാണ്, എവിടെ നിങ്ങൾ എന്നുള്ളത്. കാരണം ചെങ്ങായി അവിടെ ഇമ്പോർട്ടൻറ്റ് സേവ് നടത്തുന്നു, അത് ക്ലിയർ ചെയ്യാൻ പോലും ആരില്ലാത്ത സിറ്റുവേഷനാണ്. അതും എന്താണ് five at the back system കളിക്കുന്ന സാഹചര്യത്തിൽ. അപ്പോൾ ഡൊണറൂമ ദേഷ്യപ്പെട്ടതിൽ യാതൊരു സർപ്രൈസിങ് എലമെൻറ്റും ഇല്ല. അങ്ങനെ അപ്പോൾ തന്നെ സ്പാലറ്റി പിന്നെ ഈ ഫോർമേഷൻ മാറ്റുകയാണ്, മതി, ഇനി മൂന്ന് അറ്റ് the back വേണ്ട, നമ്മൾക്ക് ഫോർ അറ്റ് the ബാക്കിലേക്ക് മാറാം. കിയേസ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, ഡിമാർക്കോയെ പിൻവലിക്കുന്നു, ഡാർമിയാൻ ലെഫ്റ്റ് ബാക്കിലേക്ക് നീങ്ങുന്നു. അങ്ങനെ അവർ കളിക്കുകയാണ്. അപ്പോൾ ഡിലോറൻസോ ആ റൈറ്റ് വിങ് ബാക്കിൽ നിന്ന് റൈറ്റ് ബാക്കായിട്ട് മാറുന്നു. കലിഫിയോരിയും ബാസ്റ്റോണിയും ഡിഫൻസിൽ, കിയേസ വിങ്ങിലേക്ക് നീങ്ങി കളിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ പിന്നെ കുറേ നേരത്തിന് ഇറ്റലിയുടെ ശ്രമങ്ങളാണ്, ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാനുള്ള അവരുടെ ശ്രമങ്ങളാണ്. ക്രൊയേഷ്യ ആണെങ്കിൽ ആ ഒരു ഡിഫൻസ് മോഡ് ആക്ടിവേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ കാര്യമായിട്ട് പിന്നെ അറ്റാക്കിങ്ങിലൊന്നും ഉണ്ടാക്കാനുള്ള ശ്രമമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ ഡിഫെൻഡ് ചെയ്യുക, കാരണം ഇറ്റലി പിന്നെ അവരുടെ ഭാഗത്തുനിന്നുള്ള റെസ്പോൺസാണ്. പക്ഷേ അവർക്ക് ക്ലിയർ കട്ട് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെന്താണ്, ഒരു ഒരു കോർണർ എന്നുള്ള സെറ്റ് പീസിൽ നിന്നാണ് അവരുടെ ഒരു ഓപ്പർച്യൂണിറ്റി വരുന്നത്. ബാസ്റ്റോണിയുടെ ഹെഡർ അഗെയിൻ ഫ്രീ ഹെഡർ, അദ്ദേഹം കൂടി കൂടി ബെറ്ററായിട്ട് ഹെഡ് ചെയ്യണമായിരുന്നു, ടാർഗറ്റിലേക്കെങ്കിലും അടിക്കണമായിരുന്നു. അത് പുറത്തേക്ക് പോയി ബാറിന് മുകളിലൂടെ പോകുന്ന സാഹചര്യമുണ്ട്. അദ്ദേഹം ശരിക്കും ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു അവിടെ. ബാസ്റ്റോണി സംബന്ധിച്ചോളം ഈ മത്സരത്തിന് രണ്ട് കിടിലൻ ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഗോളാക്കാൻ മാറ്റാൻ പറ്റിയില്ല. ഇനി ക്രൊയേഷ്യയുടെ വളരെ റെയറായിട്ടുള്ളൊരു അറ്റാക്ക് നമ്മൾ കാണുന്നത് മോഡ്രിച്ച് ബ്രോസോവിച്ച് ലിങ്കപ്പിലൂടെയാണ്. അതായത് ഈ പിന്നെ മോഡ്രിച്ച് ആ ഒരു ത്രോ ലൈൻ്റെ അടുത്ത് റൈറ്റ് വിങ് ഏരിയയിൽ ബോൾ റിസീവ് ചെയ്യുന്നു. അദ്ദേഹം ബ്രോസോവിച്ചിൻ്റെ റണ്ണ് കാണുന്നു, ഡിഫൻസിന് പുറകിലൂടെയുള്ള ആ ആ ഒരു റണ്ണ് അദ്ദേഹം പിക്ക് ചെയ്യുന്നു. ബ്രോസോവിച്ച് റൈറ്റ് വിങ്ങിലേക്ക് എത്തിയിട്ട് അദ്ദേഹം നല്ലൊരു ക്രോസ് ബോക്സിലേക്ക് കൊടുക്കുകയാണ്. അത് ബുധമീർ അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് തലവെക്കാനായിട്ട്. പക്ഷേ അദ്ദേഹത്തിന് മുമ്പിൽ കയറിയിട്ട് നമ്മുടെ ബാസ്റ്റോനി വളരെ ക്രൂഷ്യലായിട്ടുള്ള ഹെഡർ അവിടെ നടത്താൻ കണ്ടത്. അത് ഒരു ക്രൂഷ്യൽ ഗ്രേറ്റ് ഇൻ്റർസെപ്ഷനാണ്. വേറെയും ചേഞ്ചസ് വരുത്തുകയാണ് നമ്മുടെ സ്പാലറ്റി. പുള്ളിക്കാരൻ പിന്നെ ആരൊക്കെ കൊണ്ടുവന്നു? റാസ്പഡോറിനെ പിൻവലിച്ചിട്ട് സ്കമാക്കെ കൊണ്ടുവന്നു, ഡാർമിയാനെ പിൻവലിച്ചിട്ട് സക്കാനിനെ കൊണ്ടുവരുന്നു, ഫജിയോലിനെ കൊണ്ടുവരാണ്. ബെറ്റിംഗ് ബാനും പരിപാടികളൊക്കെ ഉണ്ടായിരുന്ന ചങ്ങയാണ്. ഫജിയോലിനെ കൊണ്ടുവന്നു, ജോർജിനിയോ പിൻവലിച്ചിട്ട്. ഇപ്പോൾ വീണ്ടും ആ ഒരു ത്രീ അറ്റ് the back സിസ്റ്റത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം, സക്കാനി ഒരു വിങ് ബാക്ക് പോലെ കളിക്കുന്ന ഒരു സിറ്റുവേഷനാണ് പിന്നെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നത്. ഇതിനിടയിലാണെങ്കിൽ ക്രൊയേഷ്യനുണ്ട്, കൊവാച്ചിനെ പിൻവലിച്ചിട്ടുണ്ടായിരുന്നു, സൂചിച്ചിനെ പിൻവലിച്ചിട്ട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പെരിസിച്ചിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാരണം ഈ മത്സരം സി ഔട്ട് ചെയ്യാനുള്ള പരിപാടിയാണ് പിന്നെ ചെയ്യുന്നത്. കാരണം അതിന് വേണ്ടിയിട്ട് സബ്സിൻ്റെ എനർജിയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ. ഈവൻ ലൂക്ക മോഡ്രിച്ചിനെ പിൻവലിക്കുന്നു, മായറിനെയാണ് കൊണ്ടുവരുന്നത്. ലൂക്ക മോഡ്രിച്ച് കയറി പോകുന്ന സാഹചര്യത്തിൽ പെരിസിച്ചിന് ആ ക്യാപ്റ്റൻ സാമ്പാൻ്റെ ഒക്കെ കൊടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ വീണ്ടും എന്താണ് തൊണ്ണൂറാമത് മിനിറ്റിലും ചേഞ്ച് വരുത്തിയിട്ടുണ്ടായിരുന്നു. യുറാനോവിച്ചിനെ കൊണ്ടുവരികയാണ് ക്രാമരിച്ചിനെ പിൻവലിച്ചിട്ട്. അപ്പോൾ അതൊരു ഡിഫെൻസീവ് ചേഞ്ചും കാര്യങ്ങളൊക്കെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇഞ്ചുറി ടൈമാണ്, ഇഞ്ചുറി ടൈമിൽ നടക്കുന്നു. എട്ട് മിനിറ്റ് ഇഞ്ചുറി ടൈം എന്തിനെ ആഡ് ചെയ്തു എന്നുള്ളതാണ് പിന്നീട് ക്രൊയേഷ്യയുടെ കോച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരു നോൺസെൻസ് ആണെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ് എട്ട് മിനിറ്റ് ആഡ് ചെയ്തെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായില്ല എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. എന്തായാലും എട്ട് മിനിറ്റ് ആഡ് ടൈം കൊടുക്കുന്നു. ഇറ്റലി ആ ഒരു ഈക്വലേഴ്സിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. പക്ഷേ അതങ്ങോട്ട് വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അപ്പോഴാണ് Califiori തീരുമാനിച്ചത് ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്തെങ്കിലുമൊക്കെ ഒന്ന് ശ്രമിച്ചേ പറ്റുള്ളൂ. Califiori ആണെങ്കിൽ ഇത്തരത്തിലുള്ള ഫോർവേഡ് റണ്ണുകൾ ഈ മത്സരത്തിലുടനീളം നടത്തുന്നുണ്ടായിരുന്നു.
കാരണം അദ്ദേഹം വളരെ കംഫർട്ടബിൾ ഓൺ the ബോളാണ്. ഡ്രൈവ് ചെയ്ത് പോകാൻ എബിലിറ്റി ഉള്ള തരത്തിലുള്ള ചങ്ങായി. ഒരു ഒരു നീളമുള്ളൊരു മനുഷ്യൻ മുടിയൊക്കെ ഇങ്ങനെ ആട്ടിയിട്ട് ഇങ്ങനെ മുമ്പോട്ട് കയറി പോകുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അദ്ദേഹത്തിൻ്റെ ഡിഫെൻഡിങ് കിടിലമാണ്. വൺ വി വൺ ഡിഫെൻഡിങ്ങിൽ അദ്ദേഹം ബ്രില്യൻ്റ് ആണ്. ഏരിയയിലും സ്ട്രോങ് ആണ്. പിന്നെ ഈ ഡ്രൈവ് ചെയ്ത് മുമ്പോട്ട് പോകാനുള്ള എബിലിറ്റി ഉണ്ട്. എസ്തെറ്റിക്കലിയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലെയറാണ്. ടെക്നിക്കലിയും വളരെ സൗണ്ട് ആയിട്ടുള്ള ഒരു ഫുട്ബോളറാണ്. അതാണ് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഒരു സംഭവം. അപ്പോൾ അങ്ങനെ ഈ ചെങ്ങായിയുടെ ആ ഒരു മറോഡിങ് റണ്ണ് നമ്മൾ കാണാനാണ് ഡിഫൻസിൽ നിന്ന്. ആൾ ബോൾ ക്യാരി ചെയ്തിട്ട് ഇങ്ങനെ ക്രൊയേഷ്യയുടെ ഹൃദയഭാഗത്തിലൂടെ പോകാനുള്ള തീരുമാനം എടുക്കുന്നു. ആ ബോൾ ക്യാരി ചെയ്യുന്നു, ആദ്യം ഒരു പാസ് കൊടുക്കുന്നു, തിരിച്ച് അദ്ദേഹത്തിലേക്ക് തന്നെ കിട്ടുന്നു. അദ്ദേഹം അതുമായിട്ട് ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന സാഹചര്യത്തിൽ ക്രൊയേഷ്യയുടെ പ്ലെയേഴ്സൊക്കെ അദ്ദേഹത്തിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുകയാണ്. അവസാനം അദ്ദേഹം എന്താണെന്ന് വെച്ചാൽ കൃത്യസമയത്ത് സക്കാനിക്ക് പാസ് കൊടുക്കണം. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ സക്കാനിക്ക് സ്പേസ് ഉണ്ട് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ. അദ്ദേഹത്തിൻ്റെ അടുത്ത് ക്രൊയേഷ്യൻ താരങ്ങളില്ല. കാരണം എല്ലാവരും ഈ പിന്നെ കലിഫിയറിലേക്ക് അട്രാക്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം ആ ഒരു ലാസ്റ്റ് മിനിറ്റാണ് ഇഞ്ചുറി ടൈമിൻ്റെത്. അപ്പോൾ കലിഫിയറിയെ തടുക്കുക എന്നുള്ളതായിരിക്കും അപ്പോൾ പെട്ടെന്ന് എല്ലാവരുടെയും മനസ്സിലൂടെ പോയിട്ടുണ്ടാവുക ക്രൊയേഷ്യൻ താരങ്ങളുടെ. സക്കാനി അവിടെ ഇങ്ങനെ ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്, അദ്ദേഹത്തിലേക്ക് ബോൾ എത്തുന്ന സാഹചര്യത്തിൽ. പിന്നെ ആ ഫിനിഷ് എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്ട്രാ ഓർഡിനറി ഫിനിഷാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കേളർ സാധനം. What A finish, wow. അങ്ങനെ പിന്നെ സെലിബ്രേഷനും ഒക്കെ നമ്മൾ കാണുന്നു. പക്ഷേ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ആ ഒരു മൊമെൻറ്റിന് മുമ്പ് ലുക്ക മോഡ്രിച്ചിനെ ടി വിയിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. ലുക്ക മോഡ്രിച്ച് അന്നെങ്കിൽ ശരിക്കും ടെൻസ്ഡാണ് ആൾ, ശരിക്കും ആ ഒരു മൊമെൻറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ഇത് കഴിഞ്ഞ് കിട്ടിയാൽ മതി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം നിൽക്കുന്നത്. കാരണം ഒന്നേ പൂജ്യത്തിന് ലീഡാണ്. ആ ഒരു അവസരത്തിൽ രണ്ടാം സ്ഥാനത്താണ് ക്രൊയേഷ്യ ഇരിക്കുന്നത് ടേബിളിൽ. റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ ഉറപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ ഒരു മൊമെൻറ്റിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം ജേഴ്സി ഇങ്ങനെ കടിച്ചു പിടിക്കുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ കാണുന്നു. പക്ഷേ ഈ ഗോൾ പിറന്നോടിട്ട് അദ്ദേഹത്തെ വീണ്ടും ഫോക്കസ് ചെയ്യാണ് ക്യാമറ. അദ്ദേഹം തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമ്മൾ കണ്ടത്. ബാക്കി ക്രൊയേഷ്യയുടെ താരങ്ങളെല്ലാവരും ഒന്ന് ആലോചിച്ച് നോക്കി, അത് ഹൃദയം തകർക്കുന്ന മൊമെൻറ്റാണ്. ചിരിച്ചിട്ട് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇത് ഒരു ഫുട്ബോളിൻ്റെ സൗന്ദര്യമായിട്ട് കണക്കാക്കാൻ പറ്റും. പക്ഷേ ക്രൊയേഷ്യൻ ആരാധകരെ സംബന്ധിച്ചോളം അത് ശരിക്കും വേദന ഉണ്ടാക്കുന്ന ഒരു സംഭവമായിരിക്കും. പക്ഷേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ഇതൊക്കെ കൂടിയിട്ടുള്ളതാണ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ. ഒരുത്തന് വേദന കിട്ടും, മറ്റൊരുത്തിന് സന്തോഷം കിട്ടും, മറ്റൊരുത്തൻ ഒരു തരത്തിലുള്ള ഫീലിംഗും ഇല്ലാതെ ഇതിങ്ങനെ കണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള പല രീതിയിലുള്ള ഇമോഷൻസ് ഇങ്ങനെ ഒഴുകി മറിയും ഒരു ഫുട്ബോൾ മത്സരം നടക്കുന്ന സാഹചര്യങ്ങളാണ് ഫുട്ബോൾ. ബ്ലഡി ഹെൽ, ഒരു രക്ഷയില്ലാത്ത ഒരു ഒരു ക്ലൈമാക്സ് ആയിപ്പോയി അതിന്. അങ്ങനെ എന്താണ്, ഇറ്റലി ഇനി സ്വിറ്റ്സർലാൻഡുമായിട്ട് പോരാടും. Croatia almost going home. Luka മോഡ്രിച്ചിൻ്റെ അവസാനത്തെ യൂറോ ഗ്രൂപ്പ് സ്റ്റേജസിൽ അവസാനിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. അത് ഇത്തിരി വിഷമമുണ്ടാകുന്ന സംഭവമാണ്. പക്ഷേ മരണഗ്രൂപ്പിലല്ലേ ചെന്ന് പെട്ടത് Italy, Spain, Croatia, Albania. Albania നല്ല രീതിയിലുള്ള ഇടങ്ങറുണ്ടാക്കി. ആ അൽബേനിയക്കെതിരെയുള്ള സമനിലയാണ് ക്രൊയേഷ്യയുടെ പരിപ്പ് പിളക്കിയത്. അതാണ് സത്യം പറഞ്ഞാൽ. അൽബേനിയക്കെതിരെ വിജയിച്ചിരുന്നെങ്കിൽ അവർ കംഫർട്ടബിളായിട്ട് അടുത്ത റൗണ്ടിലേക്ക് ക്വാളിഫിക്കേഷൻ നേടാൻ പറ്റിയേനെ. പക്ഷേ അൽബേനിയയാണ് ക്രൊയേഷ്യക്ക് സത്യം പറഞ്ഞാൽ ഈ ഗ്രൂപ്പിൽ പണി കൊടുത്തത്.
അപ്പോൾ ഇതൊക്കെയാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കലിഫിയോരിയുടെ വണ്ടർഫുൾ ചില സ്റ്റാറ്റ്സുകൾ കൂടി പറഞ്ഞിട്ട് നമുക്ക് ഈ പരിപാടി അവസാനിപ്പിക്കാം. Calafiori hundred percentage aerial ഡ്യുവലുകൾ ഇന്നലത്തെ മത്സരത്തിൽ വിൻ ചെയ്തിട്ടുണ്ട്. നാല് ലോങ് ബോൾ കൊടുത്തതിൽ മൂന്നെണ്ണം അദ്ദേഹം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പാസുകൾ ചെങ്ങായി കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഒറ്റത്തവണ പോലും ആരും ചെങ്ങായിനെ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. നാല് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു. മറ്റാരെക്കാളും കൂടുതൽ ചാൻസുകൾ ഇന്നലത്തെ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തതാണ് Califiori എന്ന് പറയുന്ന ഡിഫൻഡറായിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല ആ ഒരു ക്രൂഷ്യൽ ക്രൂഷ്യൽ അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തു. നിരവധി അനവധി തവണ അദ്ദേഹം ഡ്രൈവ് ചെയ്ത് ബോളുമായിട്ട് മുമ്പോട്ട് പോകുന്നു നമ്മൾ കണ്ടു, ഡിഫെൻഡ് ചെയ്യുന്ന നമ്മൾ കണ്ടു. സെൻസേഷണൽ പെർഫോമൻസ് ആണ് ഈ ഒരു ചെങ്ങായുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുള്ളത്. പിന്നെ ചില ആൾക്കാർ എസ്തെറ്റിക്സ് മാത്രം നോക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അതായത് മുടിയൊക്കെ കണ്ടിട്ട് മാൽദീനി റീബോൺ എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ശരിയായിട്ടുള്ള രീതിയിലുള്ള പരിപാടിയല്ല. ചെങ്ങായി കളിക്കട്ടെ, ആള് നല്ലൊരു ടാലൻ്റാണ്, നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. ബൊലോണിയയ്ക്ക് വേണ്ടി നല്ല രീതിയിലുള്ള പ്രകടനമാണ് കഴിഞ്ഞ സീസണിൽ ശരിയായി കാഴ്ചവെച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇറ്റലിക്ക് വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇതിനിടയിൽ ഒരു ഓൺ ഗോൾ അടിച്ചിട്ടുണ്ട് ചെങ്ങായി. പക്ഷെ എന്താണ്, അതൊക്കെ അൺലക്കി മൊമെൻ്റായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റും. ഓവറോൾ ഈ ഗ്രൂപ്പ് ഗെയിംസിലൊക്കെ അദ്ദേഹത്തിൻ്റെ പ്രകടനം സ്റ്റാൻഡ് ഔട്ടായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, സംശയമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ചെങ്ങായി കളിക്കട്ടെ, ഈ കമ്പാരിസണും പരിപാടിയൊന്നും ചെയ്യുന്നത് ശരിയല്ല, അത് മാൽദീനിയൊക്കെ ആയിട്ടെ, അതൊന്നും ശരിയല്ല എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. കളിക്കട്ടെ, നമുക്ക് എൻജോയ് ചെയ്യാം. ഇങ്ങനത്തെ പല പ്ലെയേഴ്സും മുമ്പും ടൂർണമെൻറ്റുകളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ട് മെല്ലെ മങ്ങിപ്പോകുന്ന സാഹചര്യം നമ്മൾ പിന്നീട് കണ്ടിട്ടുണ്ട്. ഈ ചെങ്ങനെ സംബന്ധിച്ചോളം ബൊലോനിയയ്ക്ക് വേണ്ടിയിട്ട് മികച്ച രീതിയിലുള്ള സീസണായിരുന്നു ഉണ്ടായിരുന്നത്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് നമ്മൾ ഈ യൂറോയിൽ കണ്ടിട്ടുള്ളത്. എന്തായാലും അദ്ദേഹത്തെ ആളുകൾ ശരിക്കും നല്ല രീതിയിൽ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. സെരിയായിൽ സ്വാഭാവികമായിട്ടും സെരിയ കാണുന്ന ആളുകൾ നോട്ടീസ് ചെയ്തിട്ടുണ്ട്. ബൊലോനിയയുടെ പ്രകടനത്തിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. പക്ഷേ യൂറോ എന്നൊക്കെ പറഞ്ഞാൽ എല്ലാവരും കാണുന്നൊരു സംഭവമല്ലേ, അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് അദ്ദേഹം എത്തിപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി സ്വാഭാവികമായിട്ടും കൂടുതൽ ആളുകൾ അദ്ദേഹത്തെ വളരെ ക്ലോസ്ലി വാച്ച് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്, മറ്റ് ക്ലബ്ബുകൾ പൊക്കിക്കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. Califiori മികച്ച രീതിയിലുള്ള പ്രകടനം കാര്യങ്ങളും കാഴ്ചവെക്കുന്നു. അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള പ്ലോയിഡ്സും കാര്യങ്ങളും ലഭിക്കുന്നു. അതോടൊപ്പം നമ്മൾ മറക്കാൻ പാടില്ലാത്ത തരത്തിലൊരു പേര് പറഞ്ഞാൽ ബാസ്റ്റോണിയുടെ പേരാണ്. ഇന്റർ മിലാന് വേണ്ടിയിട്ട് സീസൺ ആഫ്റ്റർ സീസൺ മികച്ച രീതിയിലുള്ള പ്രകടനമാണ് അവരുടെ ഡിഫൻസിൽ ചെങ്ങായി കാഴ്ചവെക്കുന്നത്. ഇപ്പോൾ ദാ ഇറ്റലിക്ക് വേണ്ടിയിട്ടും കിടിലൻ പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നത്. സോളിഡാണ്, ഡിഫെൻസീവ്ലി സോളിഡാണ്. ഏരിയൽ ഡ്യുവലുകൾ വിൻ ചെയ്യുന്ന രീതിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ ബോക്സ് പ്രസൻസ് ആണെങ്കിലും ഒരു കമാൻഡിങ് ഡിഫൻഡറാണ് ബാസ്റ്റോണി. ഓൺ the ബോളും കിടിലാണ്, അദ്ദേഹത്തിൻ്റെ ലോങ് ബോളുകൾ മികച്ചതാണ്, അദ്ദേഹം കൊടുക്കുന്ന ഡയഗണലുകൾ മികച്ചതാണ്. ഒരു കിടിലൻ ഡിഫൻഡറാണ് ബാസ്റ്റോണി. വളരെ അണ്ടർ റേറ്റഡ് ആണ് ചെങ്ങായി എന്നുള്ളൊരു കാഴ്ചപ്പാട് എനിക്കുണ്ട്. അപ്പോൾ ഇറ്റലിയുടെ ഇപ്പോഴത്തെ ബെസ്റ്റ് ഡിഫൻഡർ എന്ന് പറഞ്ഞാൽ അത് ബാസ്റ്റോണി തന്നെയാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. Califiori നല്ല രീതിയിൽ പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്, പക്ഷേ സ്റ്റിൽ ബെസ്റ്റ് ബാസ്റ്റോണി തന്നെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.